Hi friends, Aadhi netra Home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമുക്ക് പാഴ്സലൊന്നും തന്നെ അയക്കാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര മഴയും കറണ്ടില്ലാതെയൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഒരു പാഴ്സലും പോയിട്ടില്ല. അപ്പോൾ അതെല്ലാം തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെ മൂന്ന് ദിവസമായിട്ട് നമ്മൾ അയച്ച് തീർത്തിട്ടുണ്ട്. ഇന്നുകൊണ്ട് നമുക്ക് എല്ലാ പ്ലാന്റ്സും നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനിയൊരു രണ്ട് പ്ലാന്റ്സ് കൂടി അയക്കാനുള്ളൂ. ബാക്കി എല്ലാ പ്ലാന്റ്സും ഇന്നുകൊണ്ട് അയച്ചു തീർത്തിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിപ്പോൾ D T D C courier മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് നമ്മുടെ ഈ ഒരു വയലറ്റ് ജാസ്മിൻ്റെ പ്ലാന്റാണ്. നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതൊക്കെയാണ് സൈസ് വരുന്നത്. സൈസിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെയാണ് സൈസ് വരുന്നത്. ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ബാൽസം ആണ്, നാടൻ ബാൽസം. ഈ ഒരു സൈസ് പ്ലാന്റാണ്. നന്നായിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റാണ്. നല്ല റെഡ് കളർ ഫ്ലവറാണ്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതാണ് സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. അടുത്ത് വരുന്നത് നമ്മുടെ ഈ ഒരു പെഡിലാന്തസ് പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത നമ്മുടെ ബിഗോണിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത ഈ ഒരു കലേഡിയം ആണ്. ഒരു രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ലീഫ് കാണാനായിട്ട്. നല്ലൊരു കളറൊക്കെയാണ്. റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ്. അടുത്ത നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ്. സീസൺ ഇല്ലാതെ പൂക്കുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ്. അടുത്ത നമ്മുടെ മണിമുല്ലയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സൈസിൽ വ്യത്യാസമുണ്ട്. ചില പ്ലാന്റ്സ് വലിയ പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും കേട്ടോ.
അടുത്ത വരുന്നത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് ജസ്റ്റീഷ്യ വിഭാഗത്തിൽപ്പെട്ടതാണ്. ജസ്റ്റീഷ്യ കാർണിയ എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റാണ്. നല്ല റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത് വരുന്നത് നമ്മുടെ റെഡ് ഫയർ ക്രാക്കറാണ്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അടുത്ത ഈ ഒരു കോട്ടൺ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. നല്ല വെയിലാവുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലീഫെല്ലാം നല്ല യെല്ലോ കളറാവും. അടുത്ത യെല്ലോ പിച്ചിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോയുടെ ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സീസണൽ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത ഈ ഒരു ഫിലോഡൻഡ്രോ ആണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത നമ്മുടെ ഈ ഒരു എപ്പീഷ്യയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അടുത്ത ഈ ഒരു അക്ലോണിമയാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസിൽ വ്യത്യാസം വരും. അടുത്ത വരുന്നത് ഈ ഒരു സിങ്കോണിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയം. ഈ ഒരു സൈസ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയാണ്. റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അടുത്ത വരുന്നത് വൈറ്റ് കാൻഡിൽസ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഒരു രൂപ പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും ഒരു രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ചീരച്ചെടിയാണ്. ഇതിനും ഒരു രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ടർട്ടിൽ വൈനാണ്. ഒരു രൂപയാണ് റേറ്റ് വരുന്നത്.